ഹലോ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ എങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് എന്നാൽ അടിപൊളിയായിട്ടും നല്ല ഭംഗിക്കായിട്ടും നല്ല eyebrows എങ്ങനെ എഴുതി വെക്കുന്നതാണ് കാണിക്കാൻ പോണത്. എനിക്ക് ഒരുപാട് eyebrows ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എന്നെ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അറിയാം, എനിക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര കട്ടിയില്ലാത്ത തിക്കില്ലാത്ത ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഐബ്രോസിൻ്റെ ഉടമയാണ് ഞാൻ. പക്ഷേ എനിക്കത് അങ്ങനെ പ്ലെയിൻ ആയിട്ട് ജസ്റ്റ് ത്രെഡ് ചെയ്തിട്ട് വെളിയിൽ പോകണതുകൊണ്ട് ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. എനിക്കത് നല്ല കട്ടിക്ക് നല്ല തിക്കായിട്ട് നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ഒരു ആർച്ചി ഷേപ്പൊക്കെ കൊടുത്തിട്ട് eyebrows എഴുതി പുറത്ത് പോകാനാണ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് മറ്റ് മേക്കപ്പിനേക്കാളും കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എൻ്റെ ഐബ്രോസിന് തന്നെയാണ്. ഞാനും വെളിയിലൊക്കെ പോകുമ്പോഴത്തേക്കും I shadows അതുപോലെ ഫൗണ്ടേഷൻ, കൺസീലർ ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ടൈമുകളുണ്ടാവും. ജസ്റ്റ് ഒന്ന് വെളിയിൽ പോവുകയാണെങ്കിലും ഞാൻ എൻ്റെ ഐബ്രോസിനെ ഡിഫൈൻ ചെയ്യാണ്ട് പോകാറില്ല കേട്ടോ. നമ്മൾ മേക്കപ്പ് ഒട്ടും ചെയ്തിട്ടില്ല, ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ eyebrows ഒന്ന് എഴുതി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൻ്റെ ടെക്സ്ചർ പാടെ മാറുകയാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും eyebrows ഒന്നും എഴുതാൻ താല്പര്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ eyebrows ഒന്നും എഴുതി നോക്കിയിട്ടില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുള്ള ഒരു എളുപ്പവഴിയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കിടക്കാം. എൻ്റെ കയ്യിലുള്ള ഒന്ന് രണ്ട് ഐബ്രോ എഴുതുന്ന സംഗതികളാണ് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. ഒരെണ്ണം ഞാൻ ഏറ്റവും ഫസ്റ്റ് തന്നെ ഒരുപാട് നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ ചാനലിൽ ഒട്ടുമിക്ക മേക്കപ്പ് ട്യൂട്ടോറിയൽസിലും ഞാൻ യൂസ് ചെയ്തിരുന്നത് ഈ ഒരു വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഐബ്രോ കിറ്റാണ്. സംഗതി അടിപൊളിയെന്ന് പറഞ്ഞാലോ അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ലോങ് വെയർ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ടൈം ലാസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി മേക്കപ്പ് കിറ്റാണ് നമ്മൾ ഐബ്രോ കിറ്റാണ് നമ്മൾ ഈ ഒരു വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ. പക്ഷേ കണ്ടോ, എൻ്റെ ഒരു ഷെയ്ഡായിരുന്നു ഇവിടെ, കറക്റ്റ് എൻ്റെ പെർഫെക്റ്റ് ഷെയ്ഡായിരുന്നു. ആ ഷെയ്ഡ് ധ്യാനം എടുത്ത് കളിച്ചിട്ട് താഴെ വീണ് പൊട്ടിച്ചു. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് 280 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ മിസ് ക്ലയറിൻ്റെ ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്തായിരുന്നു. അതും സൂപ്പർ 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 വർക്കിംഗ് ആണ്. പക്ഷേ അതിന് ശേഷമാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് എൻ്റെ കയ്യിലുള്ളതും എനിക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യണതുകൊണ്ടുമാണ് ഞാൻ വേറെ ഒന്ന് ട്രൈ ചെയ്യാൻ. സംഗതി പൊട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സ്വിസ് ബ്യൂട്ടി വാങ്ങിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വീണ്ടും ഇത് തന്നെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് അത് ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ, അതെ കണ്ടോ, ഇതിനകത്തോട്ട് നല്ല അടിപൊളി ബ്രഷും അതിൻ്റെ ബാക്കിൽ ഒരു നമുക്ക് ചീകാനുള്ള സംഗതി, ഒരു പ്ലക്കറൊക്കെ ഉണ്ടായിരുന്നു വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ. അതൊക്കെ പിള്ളേരെ കളി കാരണം എവിടെ പോയെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഇത് സംഗതി ഉഷാറാണ്. ഇപ്പം ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെയാണ്. ഇതും അഫോർഡബിൾ റേഞ്ചാണ്. 220 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ eyebrows എഴുതാൻ എടുക്കുന്ന ബ്രഷസ് എപ്പോഴും ഈ ഒരു ഷേപ്പിലായിരിക്കും, ഒരു ആംഗിൾ ഷേപ്പ് എന്നൊക്കെ പറയുന്ന രീതിക്ക്, ഒരു കോണി ഷേപ്പ് എന്നൊക്കെ പറയുന്ന രീതിക്കായിരിക്കും. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ഒരു രീതിക്ക് ഇങ്ങനെ എഴുതാൻ ഭയങ്കര സ്മൂത്തായിട്ട് ഗ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു ഷേപ്പിൽ അവർ നമുക്ക് സജസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ സംഗതി ഇത് വെച്ചാണ് ഞാനിപ്പോൾ എഴുതി കൊടുക്കാറുള്ളത്.
അപ്പോൾ ഇതേ ആയുധമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കിടക്കാം. ഞാൻ ബ്രഷ് എടുത്തിട്ടുണ്ട്. ഞാൻ ദേ ഡാർക്ക് ആൻഡ് ബ്രൗൺ ഷെയ്ഡാണ് ഞാനിവിടെ എടുക്കുന്നത്. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോണ കാര്യം എന്ന് വെച്ചാൽ മുകൾ ഭാഗത്ത് ആർച്ച് ഉണ്ട്. എനിക്കൊരു ആർച്ച് രൂപത്തിൽ എഴുതണതാണ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആ മുകൾ ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് ഈ ഒരു രീതിക്കാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്.
എന്നിട്ട് ഞാൻ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ആ ഒരു ആർച്ചിൻ്റെ ഭാഗം ഞാൻ വരച്ചു കൊടുക്കും. എന്നിട്ടാണ് ഞാൻ പിന്നെ ഉള്ളിൽ ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഐബ്രോസിൻ്റെ എൻഡ് ഭാഗം ഇച്ചിരി അങ്ങോട്ട് ഇറക്കി കൊടുക്കും കേട്ടോ, കുറച്ചും കൂടെ നീളം തോന്നിക്കാൻ. അപ്പോൾ ഈ ഒരു ആർച്ച് ഷേപ്പിൽ വന്നിട്ട് ഇത്തിരി നീളത്തിലിരിക്കുന്ന പുരികാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ഉള്ളിൽ നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. മാക്സിമം ബ്രൗൺ ഷെയ്ഡ് എടുക്കാൻ ശ്രമിക്കുക. കാരണം ബ്ലാക്ക് ഷെയ്ഡ് നമ്മളെപ്പോലെ തിക്ക് തിന്നിലെ eyebrows ഉള്ള ആളുകൾക്ക് ബ്ലാക്ക് കംഫർട്ട് ആവില്ല. അപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡാണ് നമുക്ക് ഫേസിന് എപ്പോഴും നല്ലത്. ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ട് ഭാഗം ആ സ്പൂളി ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യണില്ല, അതാകുമ്പോൾ നമുക്കൊരു ആർട്ടിഫിഷ്യലായി തോന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാതിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഞാൻ എഴുതാറ് കേട്ടോ.
കണ്ടില്ലേ, ഭയങ്കര ശരിക്കും നാച്ചുറൽ ലുക്ക് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രൗൺ ഷെയ്ഡ് എടുത്തിരിക്കണത്. എന്നിട്ട് ഈ ഒരു ഫ്രണ്ട് സൈഡിൽ നിന്ന്, ഇത്രയും ഫ്രണ്ട് സൈഡിൽ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ ആർച്ചും ഷേപ്പും എല്ലാം നമ്മൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഐബ്രോസും കൂടി ഞാനൊന്ന് ഫില്ല് ചെയ്തിട്ട് വരാം. ഇപ്പം ഞാൻ രണ്ട് ഐബ്രോസും ഞാൻ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ടൂളെന്ന് പറഞ്ഞത് ഇതുപോലെ ഒരു സ്പൂളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രഷാണ്, കണ്ടോ, ഇതുപോലൊരു ബ്രഷാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ചീകി സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ തിക്കായിട്ടോ അല്ലെങ്കിൽ ഐബ്രോസിൻ്റെ ആ ഒരു പൗഡറി എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് തങ്ങി നിൽക്കണുണ്ടെങ്കിൽ അതൊന്ന് ഡസ്റ്റ് ഓഫ് ചെയ്യാനും ഒന്ന് ക്ലീൻലി ഒരു എന്താ ഫ്ലോലെസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. ശരിക്കും പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ eyebrows എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ, നമുക്ക് ഐബ്രോസിനെ അടിപൊളിയായിട്ടും മനോഹരമായിട്ടും ആർച്ച് ഷേപ്പിലൊക്കെ എഴുതി വെക്കാവുന്ന രീതിക്ക് നമ്മൾ വളരെ തിക്കായിട്ടും ലോലമായിട്ടും ആണ് എന്നൊന്നും കരുതിയിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലൊരു ഐബ്രോ കിറ്റൊക്കെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പെൻസിൽ, ഐബ്രോ പെൻസിലിന് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, 100 രൂപയുടെ ഉള്ളിലൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ 60 രൂപയ്ക്കാന്ന് തോന്നുന്നു എനിക്ക് മിസ് ക്ലെയറിൻ്റെ ഐബ്രോ പെൻസിൽ കിട്ടിയായിരുന്നു. അതും അടിപൊളി ഷെയ്ഡും നല്ല കളറൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ തീർന്നു പോയി. തീർന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും അതന്നെ ഉപയോഗിച്ചായിരുന്നു. പിന്നെ ഇതിനൊക്കെ ഒരു കാലാവധി ഇല്ലേ, അതുകൊണ്ട് മാത്രമാണ് എക്സ്ചേഞ്ച് ചെയ്യണത് കേട്ടോ, ചേഞ്ച് ചെയ്യണത്. അതല്ലാന്നുണ്ടെങ്കിൽ അതന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാറുണ്ട്, കൊണ്ടുപോകും ഞാൻ, അങ്ങനെയാണ് ഞാൻ. പിന്നെ നമുക്ക് ഒരുപാട് മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാൻ ടൈമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ eyebrows ഒന്ന് ഫില്ല് ചെയ്ത് നോക്കുക. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് വെറുതെ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് eyebrows ഒന്ന് എഴുതി കൊടുക്കാം. എനിക്ക് വെളിയിലോട്ട് ഇറങ്ങണ നേരത്ത് ഞാൻ മറ്റ് സംഗതികളൊന്നും മേക്കപ്പ് ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ കൂടി പക്ഷേ eyebrows ഞാൻ ഫില്ല് ചെയ്ത് പോകും. ഒരു പക്ഷേ അത് തിന്നായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഫേസിനൊരു വൃത്തിയില്ല തോന്നുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഓൾറെഡി ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അത് എഴുതാണ്ട് ഞാൻ പോകാറില്ല കേട്ടോ. അപ്പോൾ തിൻ eyebrows ആണെങ്കിലും ഇനിയിപ്പോൾ കട്ടിക്കാണെങ്കിലും നമ്മൾ ജസ്റ്റ് അതൊന്ന് റേറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയാണെങ്കിൽ, നമ്മൾ നമ്മളെ തന്നെ ബ്യൂട്ടി ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും മനോഹരമാക്കി വെക്കാൻ പറ്റും അത്രയും മനോഹരമാക്കി വെക്കേണ്ടത് നമ്മുടെ കടമയല്ലേ, ചെറിയൊരു കടമയല്ലേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ന്യൂ ബിഗിനേഴ്സാണ്, eyebrows എഴുതാൻ അറിയില്ല, അങ്ങനെ ട്രൈ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ എന്തായാലും യൂസ്ഫുള്ളായി കാണും, യൂസ്ഫുള്ളാകും. അപ്പോൾ എന്തായാലും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രയും നാൾ എൻ്റെ വീഡിയോസിന് തന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഒരു ബിഗ് thanks ഉണ്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് അതുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണും വരെ എല്ലാവരോടും stay tune, take care, bye bye.